ഹലോ, എന്ത് പറ്റി വിഷമിച്ചിരിക്കുന്നത്?
ഏയ് ഒന്നുമില്ല.
എന്നാലും പറ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാലോ.
കുറേ പ്രോഗ്രാംസ് വരുന്നുണ്ടടെ, അതിനൊക്കെ ഡ്രസ്സ് വേണം.
അതിന്
എത്ര ഷോപ്പിൽ കയറി ഒരു സെലക്ഷനും ഇല്ല.
ഓ, അതാണോ നിന്റെ പ്രശ്നം?
ഷോപ്പുകൾ കയറി മടുത്ത്, ഇനി എവിടെ പോയി എടുക്കാനാന്ന്.
വഴിയുണ്ട്, ടസ്ക് മെൻസ് ഗാലറി. അവിടെ ഇല്ലാത്ത സെലക്ഷൻ ഇല്ല മോളെ.
എണ്ണീറ്റ് പോടെ, മെൻസ് ഗാലറിയിലെ പോയി ഗേൾസ് ഡ്രസ്സ് എടുക്കുന്ന.
ഹലോ, ഇതേ മെൻസ് ഗാലറിയിൽ വന്നിട്ടാണ് ഇവിടുത്തെ കണ്ണൂർ ജില്ലയിലെ ഒട്ടുമിക്ക ഗേൾസും അവിടുന്ന് ഡ്രസ്സ് എടുക്കുന്നത്, അറിയോ? അത്രക്കും സെലക്ഷൻ ഉണ്ട്. സംശയം ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ ഒന്ന് വാ.
ഇത്രയും ചെറിയ കടയിലാണോ എന്നെ കൂട്ടിട്ട് വരുന്നത്?
കടൻ്റെ വലിപ്പം നോക്കണ്ട, സെലക്ഷൻ മാത്രം നോക്കിയാൽ പോരെ. വാ
ആ ബ്രോ, എന്താ വേണ്ടേ?
ബ്രോ, ഇവിടെ ഗേൾസിന് പറ്റിയ ഡ്രസ്സ് ഉണ്ടെന്ന് പറ്റിയ വിശ്വാസമില്ല. ഗേൾസിന് പറ്റിയ നല്ല ടീഷർട്ട്, ജീൻസും ബാഗി എല്ലാം എടുത്ത് കാണിച്ചു കൊടുത്തേ.
അതുണ്ടല്ലോ.
ഹലോ, അതെയാ? ആ, ഒരു മിനിറ്റ്, എനിക്കൊരു കോൾ വന്നു. ഞാനൊരു 10 മിനിറ്റ്, നീ വേണ്ട നിന്ന് സെലക്ട് ചെയ്തെടുത്തോ, ഞാൻ ഇപ്പം വരാം കേട്ടോ. എടാ, വേണ്ട കൊടുക്കാം.
Okay okay.
A few moments later.
അനിയാ, ഇവിടെ ഒരു പെൺകുട്ടി നേരത്തെ വന്നില്ലേ, ഓളെടുത്തു.
ഓളിത് ഇവിടെ ഇരിക്കുന്ന.
നീ എവിടെ ഇരിക്കുന്നുണ്ടാ? എന്തേ, ഒന്നും ഇഷ്ടായില്ലേ?
ഇഷ്ടാവാഞ്ഞിട്ടല്ലടേ, ഇതിൽ ഏതെടുക്കും എന്നുള്ള ടെൻഷനിലിരിക്കാന്ന്.
നീ ഏതെങ്കിലും ഒന്ന് എടുക്ക്
എനിക്കിതെല്ലാം എടുത്താൽ കൊള്ളാമെന്നുണ്ട്.
മോളെ. വണ്ടീൻ്റെ ലോണെല്ലാം അടക്കാനുള്ളതാണ്, മുടിപ്പിക്കരുത്. രണ്ടോ മൂന്നോ ഡ്രസ്സോ എടുത്തിട്ട് സ്ഥലം കാലിയാ നോക്ക്. നമുക്ക് അടുത്ത പോലെ എടുക്കാം ബാക്കി കേട്ടാ.
ചേട്ടാ, അതിനെക്കുറിച്ച് ആലോചിച്ചൊന്നും പേടിക്കണ്ട. ഓക്കെ,
അപ്പോൾ സുഹൃത്തുക്കളെ, കണ്ണൂർ റെയിൽവേ സ്റ്റേഷന് നേരെ ഓപ്പോസിറ്റ് ടസ്ക് മെൻസ് ഗാലറി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് തരുന്നതായിരിക്കും അല്ലേ?
തീർച്ചയായും.